സ്നേഹം നിറഞ്ഞ മുസ്ലിം സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അളവറ്റ അപാരമായ അനുഗ്രഹം കൊണ്ട് അവൻ നമ്മെ അവന്റെ ഹബീബ് നബി മുസ്തഫ അഹ്മദ് മുജ്തബ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമ ഉമ്മത്തികളിലായി അള്ളാഹു നമ്മളെ കൊണ്ടുവന്നു. അൽഹംദുലില്ലാ. ആ ഉമ്മത്തികളാണെന്നുള്ള അവസ്ഥയും ഫഖ്റും അഭിമാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്തു. അൽഹംദുലില്ലാ. തന്നെയുമല്ല, ഈ ഇശാ മഗ്‌രിബിന്റെ സന്ദർഭത്തിൽ എത്ര ചർച്ച ചെയ്താലും എത്ര കേട്ടാലും തീരാത്ത സമുദ്ര തുല്യമായ വിശാലമായ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് അല്പസ്വല്പം ചർച്ച ചെയ്യാനും ചർച്ച ചെയ്യുന്നവർക്കും കേൾക്കുന്നവർക്കും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും പറ്റുന്ന ഒരു ഇസ്ലാമിക ദീനി വേദിയിൽ സദസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടി. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനു വേണ്ടി ഈ ഒരുമിച്ച് കൂടിയ ഈ ഒരുമിച്ച് കൂടലിനെ അവനൊരു പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കുമാറാവട്ടെ. അതിലൂടെ ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനിലായി മരണപ്പെടാനും അർഹമുറാഹിമായ തമ്പുരാൻ നാം ഏവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബഹുമാനികളെ, ഇസ്ലാമിന്റെ ദീനിന്റെ ലോകത്തുള്ള ഇന്നത്തെ അവസ്ഥ, ഇന്ത്യയിലുള്ള അവസ്ഥ, നമ്മുടെ കേരളത്തിലുള്ള അവസ്ഥ, മലപ്പുറം ജില്ലയിൽ മലബാർ ഏരിയയിലുള്ള അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരുപാട് ഇസ്ലാമിക സംഘടനകൾ ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഒരു സ്നേഹപ്പണക്കം എന്നേ അതിന് പറയാൻ പറ്റുകയുള്ളൂ. ചെറിയൊരു പണക്കത്തോടുകൂടി നിൽക്കുന്നുണ്ടെങ്കിലും എല്ലാ മുസ്ലിം സംഘടനകളും വളരെ ആത്മാർത്ഥമായി വളരെ ഇഖ്ലാസോടുകൂടി ഈ ദീനിന്റെ പുരോഗതിക്ക് വേണ്ടി, ദീനിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി തന്നോട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ താൻ ജീവിക്കുന്ന അല്ലെങ്കിൽ തങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തെ സമുദ്ധരിക്കാൻ വേണ്ടി ഓരോ സംഘടനകളും പരസ്പരം മത്സരിച്ചുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നമുക്ക് കാണാനുള്ളത്. ആരും വക്രബുദ്ധിയോടുകൂടിയോ കാപട്യത്തോടുകൂടിയോ അല്ലെങ്കിൽ ദീനിനെ നശിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടോ ഒരു ഇസ്ലാമിക സംഘടനയും നമ്മുടെ നാടുകളിൽ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആരെയും കുറ്റം പറയുന്നത് ദീനിന് യോജിച്ചതല്ല, ദീനിയായ സദസ്സ് അതിന് പറ്റിയതുമല്ല. അള്ളാഹുവിന്റെയും അവന്റെ നബിയുടെയും അതുപോലെ മഹാന്മാരുടെയും പേരിലൊക്കെ നല്ലത് പറയുകയും പ്രാർത്ഥിക്കുകയും ഓതുകയും ചെയ്തുകൊണ്ട് ഖുർആനിന്റെയും ഹദീസിന്റെയും വാക്യങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് നടക്കുന്ന സ്വർഗീയ പൂന്തോപ്പിന് തുല്യമായ മജ്ലിസുൽ ഇൽമി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിലുള്ള ഒരു തോപ്പാണെന്ന് പ്രവാചകർ വിശേഷിപ്പിച്ച ഇസ്ലാമിക ദീനീ സദസ്സ് ഇതര മുസൽമാനെ കുറ്റം പറയാനോ ഇതര സംഘടനകളെ ചീത്ത വിളിക്കാനോ ഗീബത്ത് പറയാനോ മറ്റെന്തെങ്കിലും ഉണ്ടാക്കി പറയാനോ ദീനീ സദസ്സ് പറ്റില്ല. അതുകൊണ്ട് തന്നെ പൊതുവെ ഇക്കാലഘട്ടത്തില് നമ്മുടെ നാടുകളില് നടക്കുന്ന ഇസ്ലാമിക വേദികള്, ചർച്ചകള്, സദസ്സുകള് ഒരുപക്ഷെ അത്തരത്തിലാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളതെങ്കിൽ, അത്തരത്തിലാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളതെങ്കിൽ അതുപോലുള്ളൊരു വേദിയായി ഇതിനെ നിങ്ങൾ കാണരുത് എന്നാണ് തുടക്കത്തിലെ എനിക്ക് പറയാനുള്ളത്. ഈ വേദിയിൽ വെച്ചുകൊണ്ട് ഏതെങ്കിലും സംഘടനയെയോ ഏതെങ്കിലും ഇസ്ലാമിക പ്രസ്ഥാനത്തെയോ ഏതെങ്കിലും പ്രസ്ഥാനത്തിന്റെ നേതാവിനെയോ കുറ്റം പറയുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഈ മൈക്ക് പിടിച്ചു വെക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തരികയാണ്. ഇൻഷാ അല്ലാഹ് കുറച്ച് സമയം സത്യസന്ധമായി ആരെയും കുറ്റം പറയാതെ ഒരു മാലയിലെ മുത്തുമണികളെ പോലെ ജീവിക്കേണ്ട ഒരു മാതാവിന്റെയും പിതാവിന്റെയും സന്തതികളായി ഭൂമിയിലേക്ക് വന്ന മുസ്ലിമീങ്ങളായ നാം ഓരോരുത്തരും സംഘടനകളെ അല്പസമയത്തേക്ക് മറന്നുകൊണ്ട്, സംഘടനാ വിദ്വേഷത്തെ അല്പസമയം മാറ്റിവെച്ചുകൊണ്ട്, വേഷവിധാനങ്ങളെയും ഏതിന്റെ ലേബലിലാണ് സംഘടിപ്പിച്ചതെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള മുൻവിധിയും മാറ്റിവെച്ചുകൊണ്ട് 1.5 മണിക്കൂർ നേരം എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ നിഷ്കളങ്കമായി ചില വസ്തുതകൾ, ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അത് സത്യമാണെങ്കിൽ, ദീനിന്റെ പ്രശ്നങ്ങളാണെങ്കിൽ, ദീനിയായി അത് യോജിക്കുന്നതാണെങ്കിൽ അത് അംഗീകരിക്കുക, അതിന് വല്ല പരിഹാരവും കണ്ടെത്തുക. അതല്ല ദീനിന് നിരക്കാത്തതും അതിന് യോജിക്കാത്തതുമാണെങ്കിൽ തള്ളിക്കളയുക. ഇത്രയേ ആമുഖമായി പറയാനുള്ള ബഹുമാനികളെ, ഇന്ന് നമ്മുടെ ഈ കേരളം ലോകത്ത് ഒരു മുസ്ലിം രാഷ്ട്രത്തിലും ഒരു മുസ്ലിം രാഷ്ട്രത്തിലെ ഒരു സ്റ്റേറ്റിലുമില്ലാത്ത ഇസ്ലാമിക അഭിവൃദ്ധി നേടിയ ഒരു കൊച്ചു സംസ്ഥാനമാണ് നമ്മുടെ ഈ കേരളം എന്ന സത്യം നാം മനസ്സിലാക്കണം. ഇന്ത്യയിലെ 10-25 സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും അധികം ദീനിയായ അഭിവൃദ്ധി നേടിയിട്ടുള്ള സംസ്ഥാനം നമ്മുടെ ഈ കൊച്ചു കേരളമാണ്. അതുപോലെ ദീനിയായ അഭിവൃദ്ധി നേടിയ ജില്ല മലപ്പുറം ജില്ലയാണ്. ഇങ്ങനെ ഇന്ന് ലോകത്ത് ഇത്രയധികം പള്ളികള്, ഇത്രയധികം മതപഠന സ്ഥാപനങ്ങള്, ഇത്രയധികം പണ്ഡിതന്മാര്, ഇത്രയധികം സംഘടനകള്, ഇങ്ങനെ ഒരു ചെറിയ പ്രദേശത്ത് ഒരുമിച്ച് കൂടിയ ഒരു പ്രദേശം ലോകത്ത് കാണാൻ സാധ്യമല്ല എന്ന് പഠന റിപ്പോർട്ടുകൾ തെളിയിക്കുന്നു. ബഹുമാനികളെ, നമ്മൾ ഈ കൊച്ചു ഗ്രാമത്തില് ഇന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു 10-12 മിനിറ്റ് നേരം ബാങ്കുകൾക്ക് വേണ്ടി നമ്മൾ നീക്കി വെക്കുകയുണ്ടായി. വിവിധ സംഘടനകളുടെ പള്ളികളിൽ നിന്നുള്ള ബാങ്കുലികള് 10, 11, 12 മിനിറ്റ് നേരം ഈ നാടിന്റെ മണൽത്തരികളെ ദീനിയായ ചിന്തയിലേക്ക് ക്ഷണിച്ചെങ്കിൽ ഈ കേരളത്തിലെ ദീനി അഭിവൃദ്ധിയുടെ ഒരു മുഖമുദ്രയാണ് ഈ കൊച്ചു ഗ്രാമത്തില് 10 മിനിറ്റ് നേരം നമ്മൾ കേട്ടത്. ഞാൻ ആ നിലക്കേ അതിനെ കാണുന്നുള്ളൂ, മറ്റൊരു നിലക്ക് കാണാൻ ഞാൻ തയ്യാറില്ല. എന്റെ ബഹുമാനികളെ, നമ്മുടെ കേരളത്തില് എത്ര ബിരുദം കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ടറിയോ നിങ്ങൾക്ക്? നൂറുകണക്കിന് ഇസ്ലാമിക പഠന കോളേജുകൾ, ബിരുദങ്ങള് ഓരോ സംഘടനയുടെ പേരിലും എത്ര എത്ര പണ്ഡിതന്മാരാണ് ഒരു കൊല്ലത്ത് കേരളത്തിൽ പുറത്തിറങ്ങുന്നതെന്ന് നിങ്ങളൊരു പക്ഷെ കേട്ടാൽ ആശ്ചര്യപ്പെട്ടു പോകും. ദാരിമികളായിക്കൊണ്ടും ഫൈസികളായിക്കൊണ്ടും ബാക്കവികളായിക്കൊണ്ടും മദനികളായിക്കൊണ്ടും ഹുസൈനികളായിക്കൊണ്ടും ഹസനികളായിക്കൊണ്ടും എന്ന് വേണ്ട ഒരുപാട് ഒരുപാട് ബിരുദങ്ങൾ നേടിക്കൊണ്ട് ആയിരക്കണക്കിന് പണ്ഡിതന്മാർ ഓരോ വർഷവും നമ്മുടെ കേരളത്തിൽ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പള്ളി ദർസുകൾക്കൊട്ടും കുറവില്ല, മതപഠന സ്ഥാപനങ്ങൾക്ക് കുറവില്ല, ഖുർആൻ ക്ലാസുകൾക്ക് കുറവില്ല, ചർച്ചാ ക്ലാസുകൾക്ക് കുറവില്ല, മധുരത്തിൽ നല്ല ഈണത്തിൽ പറയുന്ന കാസറ്റുകളുടെ കുറവില്ല, സീഡികളുടെയും അതുപോലെ ഇന്റർനെറ്റ് ടെക്നോളജിയുടെയും എല്ലാവിധ ആധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ട് മുമ്പ് എങ്ങുമില്ലാത്തത്ര എന്നുമില്ലാത്തത്ര വിശാലവും വിസ്തൃതവും വിപുലവുമായ ഇസ്ലാമിക പ്രചരണ രംഗത്ത് നമ്മുടെ ഈ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനികളെ, നാം ദീൻ പഠിക്കാൻ തയ്യാറുണ്ടെങ്കിൽ, ദീനനുസരിച്ച് ദീനിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ നാം തയ്യാറുണ്ടെങ്കിൽ, യാതൊരു പണച്ചെലവുമില്ലാതെ ഒരു സാമ്പത്തിക ബാധ്യതയുമില്ലാതെ അല്പസമയം മാത്രം ചെലവഴിച്ചാൽ പഠിച്ചു മനസ്സിലാക്കാനുള്ള സർവവിധ സംവിധാനങ്ങളും ഇന്ന് നമ്മുടെ നാടുകളില് ദീനി സ്നേഹികള്, പണക്കാര് അവരുടെ പണം ചെലവഴിച്ചുകൊണ്ട്, പണ്ഡിതന്മാർ അവരുടെ പാണ്ഡിത്യം ഉപയോഗിച്ചുകൊണ്ട് സേവനം ചെയ്യാൻ നമ്മുടെ ഈ നാട്ടിൽ സന്നദ്ധമാണ് ജനങ്ങൾ. ബഹുമാനികളെ, ഇങ്ങനെയൊക്കെ എല്ലാ നിലക്കുള്ള അഭിവൃദ്ധിയും നമ്മുടെ ഈ കൊച്ചു കേരളം അവകാശപ്പെടുന്നുണ്ടെങ്കിൽ മറ്റൊരു നിലക്ക് ഈ കൊച്ചു കേരളത്തിന്റെ ചിത്രം നിങ്ങളുടെ മുന്നിൽ ഞാൻ വിശദീകരിക്കുകയാണ് ബഹുമാനികളെ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും വെച്ച് നോക്കിയാൽ ഏറ്റവും അധികം ആത്മഹത്യ നടക്കുന്നത് ഈ കൊച്ചു കേരളത്തിലാണ് എന്നൊരു സത്യം നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതുപോലെ കൊച്ചു കേരളത്തിലെ 14 ജില്ലകളിൽ ഏറ്റവും അധികം കള്ള് വിളമ്പുന്നത് മലപ്പുറം ജില്ലയിലാണ് എന്നറിയേണ്ടതുണ്ട്. ഇതുപോലെ കേരളത്തിലെ കുറ്റകൃത്യങ്ങളില്, തെറ്റുകുറ്റങ്ങളില് ഒരു കൊല്ലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മുഴുവൻ കുറ്റവാളികളെ പരിശോധിച്ചു നോക്കിയാൽ അതിലേറ്റവും കൂടുതൽ കുറ്റവാളികള് മുസ്ലിമീങ്ങളാണെന്ന സത്യം നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇങ്ങനെ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മലപ്പുറം ജില്ലയില്